Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ ഇന്ന് ഒരു കമൻറ്റ് റീപ്ലൈ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ട്രാൻസ് ID card എങ്ങനെയാണ് എടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പണ്ടൊക്കെ നമുക്ക് ID card എടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം അന്ന് ഒരുപാട് റിസ്ക്കാണ്. റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ID card ഉണ്ടാക്കുന്നത്. ഒരുപാട് പേപ്പേഴ്സും കാര്യങ്ങളും ഒരുപാട് പേരെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് മീറ്റ് ചെയ്ത് കണ്ട് സംസാരിച്ചാലേ നമുക്ക് ID card clarity ആക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. National portal ID for transgender എന്നുണ്ട്. ആ ഒരു ലിങ്കിൽ കയറിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞാൻ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ വേണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു നോട്ടറി വക്കീലിനെ പോയിട്ട് കാണണം. കണ്ടിട്ട് നമ്മൾ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി വാങ്ങിക്കണം. അപ്പോൾ അവരെ കാണാൻ പോകുന്ന സമയത്ത് ഇപ്പം ഞാനൊരാണായിരുന്നു, പെണ്ണായിട്ട് മാറാനാണ് ആഗ്രഹം. അപ്പം ഞാനൊരു പെണ്ണിൻ്റെ വസ്ത്രത്തിൽ പോകുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ വക്കീൽ വേഗം നമുക്ക് അത് ശരിയാക്കി തരും. അതായത് നമുക്ക് ട്രാൻസാന്ന് എഴുതി തരും. ആ ഒരു സ്റ്റാമ്പ് പേപ്പർ കൊണ്ടുപോയിട്ട് ജനസേവന കേന്ദ്രയിലോ അല്ലെങ്കിൽ അക്ഷയയിലോ പോയിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ലിങ്കിലോട്ട് കയറിയതിന് ശേഷം ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ രണ്ട് ഫോട്ടോ, പിന്നെ ഈ ഒരു സ്റ്റാമ്പ് പേപ്പർ, ആധാർ കാർഡ്, പഴയ മെയിൽ ആധാർ കാർഡ് ആയിരിക്കുള്ളൂ അത്, പിന്നെ നമ്മളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, അതായത് ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ അതെല്ലാം കൊണ്ടുപോകണം. അതുപോലെ ഇമെയിൽ IDയും പാസ്വേഡും വേണം. ഇപ്പം ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് +2 ഉണ്ട്, 10th ഉണ്ട്, ഡിപ്ലോമയുടെ ഉണ്ട്, ആ എല്ലാ സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോയി. പിന്നെ നമ്മളുടെ ഇമെയിൽ ID എന്ന് പറയുമ്പോൾ നമ്മളുടെ പഴയ ഇമെയിൽ ID ആണെങ്കിലും കുഴപ്പമില്ല. അതായത് എൻ്റെ മണിക്കുട്ടൻ എന്നുള്ള പേരിലുള്ള ഇമെയിൽ ID ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇമെയിൽ IDയും പാസ്വേഡും നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു നാഷണൽ പോർട്ടലിൽ കയറുന്ന സമയത്ത് ഒരു പാസ്വേഡ് ഉണ്ടാക്കും. അതായത് ID ഉണ്ട്, പേരും നമ്മളൊരു ID create ചെയ്യും. അപ്പോൾ അതിന് പാസ്വേഡും തരും. അപ്പോൾ പേരും പാസ്വേഡൊക്കെ ഉണ്ടാകും, അത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ അതിൽ നമ്മളുടെ ഈ ഡോക്യുമെൻറ്റ്സ്, ആധാർ കാർഡ്, SLC ബുക്കിൻ്റെ ഇതെല്ലാം എല്ലാ ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്യും. റേഷൻ കാർഡൊക്കെ നമ്മൾ കൊണ്ടുപോകണം. വീട്ടു നമ്പറൊക്കെ നമുക്ക് ആവശ്യമാണ്. അതിൽ നെയിമും ജെൻഡറും കൊടുക്കണം. അതിൽ ഗിവൺ നെയിമും ചൂസൺ നെയിമും ഉണ്ടാവും. ഗിവൺ നെയിം എന്ന് പറയുന്നത് നമ്മളുടെ പഴയ പേര് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സിലുള്ള പേര്. അപ്പോൾ മണിക്കുട്ടൻ എന്നാണ് ഞാൻ കൊടുത്തത്. ചൂസൺ നെയിം നമ്മളുടെ പുതിയ നമ്മൾ ചൂസ് ചെയ്ത നെയിമാണ്, ഹനില എന്ന് കൊടുത്തു. ജെൻഡർ പഴയത് മെയിലാണ്, ഇതിൽ നമ്മൾ ഫീമെയിലിന് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു ജെൻഡറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഫീമെയിലിന് കൊടുക്കാം. ഒരു ട്രാൻസ്, ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ട്രാൻസ്ജെൻഡറിന് കൊടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ട്രാൻസ്ജെൻഡറിൽ തന്നെ ഇപ്പോൾ സാധാരണ ഞാനൊരു ട്രാൻസ് വുമൺ ആണ്, ഞാൻ ഫീമെയിലിന് കൊടുത്തു. എന്നെ പോലെയുള്ള ട്രാൻസ് വുമൺ ട്രാൻസ് എന്ന് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ഫീമെയിലായിട്ടാണ് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്.
ഈ transgender കൊടുക്കുന്നത് ബൈനറി നോൺ ബൈനറി പീപ്പിൾസ് ഉണ്ട്. അതിൽ നോൺ ബൈനറി ആയിട്ടുള്ളവരാണ് കൊടുക്കാറ്. പക്ഷേ ബൈനറി ആയിട്ടുള്ളവരും കൊടുക്കും, അത് അറിയാത്തവർ അങ്ങനെ കൊടുക്കും. ഇപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്നോട് ആണാണോ പെണ്ണാണോ ചോദിച്ചാൽ ഞാൻ പെണ്ണാണ് പറയും. അപ്പോൾ അതാണ് ബൈനറി transgender എന്ന് പറയണത്. അപ്പോൾ വേറൊരു വ്യക്തിയെടുത്ത് നമ്മൾ ചോദിക്കണം, അല്ലെങ്കിൽ എന്നോട് വീണ്ടും ചോദിക്കുകയാണ് ആണാണോ പെണ്ണാണോ ചോദിക്കുമ്പോൾ ഞാൻ ആണും അല്ല പെണ്ണും അല്ല പറയും, അല്ലെങ്കിൽ ആണും ആണ് പെണ്ണും ആണെന്ന് പറയും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് transgender എന്ന് ആ ID കാർഡിൽ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫീമെയിൽ എന്നാണ് കൊടുത്തത്. അതിൽ ഒന്നാമത് നമ്മൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഫീമെയിലിന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ബൈനറി, അതായത് എനിക്ക് പെണ്ണായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ ഫീമെയിലിന് കൊടുത്തത്. അപ്പോൾ ഈ ഫീമെയിലിന് കൊടുക്കാൻ ഉള്ള ഓപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ലേസർ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഹോർമോൺ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർജറി ചെയ്തിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഫീമെയിലിന് കൊടുക്കാം. പിന്നെ നിങ്ങൾ transgender കൊടുത്താലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്ക് ഫീമെയിലിന് കൊടുക്കാനാണ് താല്പര്യം. പക്ഷെ അന്ന് ഞാൻ കൊടുക്കുന്ന സമയത്ത് വേറൊരു ട്രാൻസ് വുമൺ എന്നെ ചീത്ത പറഞ്ഞു, നീ ഫീമെയിലിന് കൊടുത്താൽ നിനക്ക് ട്രാൻസിൻ്റെ ഒരു ആനുകൂല്യം തരാൻ പറ്റില്ല എന്ന്. പക്ഷെ അവരെല്ലാം തരുന്നത് വെറുതെ ഇങ്ങനെ സംസാരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ട്രാൻസിൻ്റെ ആനുകൂല്യങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ട്രാൻസ് ID card എടുത്ത് സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുന്നതിൽ നല്ലതാണ് ഒരു ഫീമെയിൽ ഐഡൻറ്റിറ്റിയിൽ ജോലി ചെയ്ത് ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ട്രാൻസിൻ്റെ ആനുകൂല്യങ്ങളൊന്നും വേണ്ടാന്നും പറഞ്ഞു. പക്ഷേ എനിക്കൊരിക്കലും ട്രാൻസ് ആനുകൂല്യങ്ങൾ നഷ്ടമായിട്ടില്ല. TG സെല്ലുകാർക്ക് അറിയാം ഞാനൊരു ട്രാൻസാന്നുള്ള കാര്യം. കാരണം ഒരു ഫീമെയിൽ ഒരിക്കലും നാഷണൽ ID പോർട്ടിൽ അപ്ലൈ ചെയ്യില്ല. പിന്നെ നമുക്ക് ഈ ഒരു അപ്ലൈ ചെയ്യുന്ന സമയത്ത് രണ്ട് സർട്ടിഫിക്കറ്റ്സ് ആണ് കിട്ടുക. ഒന്ന് റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ്സും ഒന്ന് ID കാർഡും. റിവൈസ്ഡ് സർട്ടിഫിക്കറ്റിൽ എൻ്റെ പഴയ പേരും പുതിയ പേരും ഉണ്ടാവും, ട്രാൻസ് പേഴ്സൺ ആണെന്നുണ്ടാവും. അതുപോലെ ID കാർഡിൽ നമ്മൾ ഫീമെയിൽ എന്നുണ്ടാവും, ഹനില എന്നുണ്ടാവും. ആ ID card കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ ട്രാൻസാന്ന് തെളിയിക്കാൻ നമ്മുടെ റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ് കാണിക്കാം. അതുപോലെ TG സെല്ലുകാർക്ക് അറിയാം നമ്മൾ അപ്ലൈ ചെയ്തതൊക്കെ അറിയാമല്ലോ, അവർക്ക് അറിയാം നമ്മൾ ട്രാൻസാണ്. അതുകൊണ്ട് എനിക്കൊരിക്കലും ആനുകൂല്യം നഷ്ടമായിട്ടില്ല. എനിക്ക് സർജറി റീഫണ്ട് കിട്ടി. ഞാൻ കുറേ ഗവൺമെൻറ്റിൻ്റെ കോഴ്സുകൾ പഠിക്കാൻ പോയി, ജോബ് പ്രൈഡിനൊക്കെ പോയിട്ടുണ്ട്. എനിക്കൊരിക്കലും നഷ്ടമായിട്ടില്ല. എന്നെ പോലെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിവരമില്ലായ്മ ഉള്ളവർ അങ്ങനെ പറയും. അപ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയാണ്, അവർ പറയുന്നതാണ് ശരി, നമ്മൾ പറയണത് ശരിയല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അന്ന് പറഞ്ഞ വ്യക്തികളൊക്കെ ഇപ്പോൾ ഫീമെയിൽ ആക്കാൻ നടക്കുന്നുണ്ട്. കാരണം വിവാഹം കഴിക്കണമെങ്കിൽ നമുക്ക് ഒരു ഫീമെയിൽ ID കാർഡാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ എന്താ പറയുക, അതിനുശേഷം ഞാൻ palakkad ആണ്. palakkad ആരൊക്കെ എടുത്തെന്ന് അറിയില്ല, ഞാൻ മാത്രം അന്ന് അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇങ്ങനെ കുറേ പേര് മാറ്റണം എന്നുള്ള രീതിയിൽ എന്നെ അറിഞ്ഞതിന് ശേഷം എന്നോട് ചോദിച്ചു. അങ്ങനെ അവർ മാറ്റാൻ കുറച്ച് റിസ്ക് എടുത്തു. കാരണം ഞാൻ ആദ്യം തന്നെ മാറ്റിയത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവർക്ക് മാറ്റിയെടുക്കാൻ കുറച്ച് പ്രയാസമായി.
അപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ട്രാൻസ് എന്ന് കൊടുക്കാം, ഫീമെയിൽ എന്ന് കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ട്രാൻസ് എന്ന് കൊടുക്കുന്നത് വേറൊരു രീതിയിലാണ്. ഇപ്പോൾ നമ്മളുടെ പേര്, ഇപ്പം ഞാൻ മണിക്കുട്ടൻ എന്നാണ്, ആ പേര് മാറ്റാതെ തന്നെ മണിക്കുട്ടൻ ഫീമെയിൽ അങ്ങനെയും വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ മണിക്കുട്ടൻ transgender അങ്ങനെയും കൊടുക്കാം. അതായത് നമ്മളുടെ ഇഷ്ടം, പേര് മാറ്റണം എന്നൊന്നുമില്ല, ജെൻഡർ മാത്രം മാറ്റിയാലും കുഴപ്പമില്ല, അങ്ങനെയും ചെയ്യാം. അല്ല Hanila transgender എന്ന് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നിങ്ങളൊരു പുരുഷനാണ്, സ്ത്രീയുടെ വസ്ത്രമൊന്നും ഇട്ട് നടക്കാൻ സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ മെയിൽ പേരാണ് വെക്കാൻ താല്പര്യമെങ്കിൽ മെയിൽ പേര് വെച്ചിട്ട് താഴെ transgender എന്ന് കൊടുത്താൽ മതി. അതായത് ശരീരമൊന്നും മാറ്റുന്നില്ല, ഡ്രസ്സിങ് ഒന്നും ചെയ്യുന്നില്ല, പണ്ട് ട്രാൻസായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ പഴയ പേര് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, പക്ഷെ താഴെ മണിക്കുട്ടൻ transgender അങ്ങനെ കൊടുക്കുക. അപ്പം ഞാൻ കാണുമ്പോൾ ഒരു പുരുഷനാണ്, ID കാർഡിൽ ഞാൻ ട്രാൻസ് ആണ്, അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങൾ ആ ഒരു ID കാർഡിൽ ട്രാൻസ് എന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആണിൻ്റെ സീറ്റിലും പെണ്ണിൻ്റെ സീറ്റിലും ഇരിക്കാം. അതിപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഏതൊരു സ്ത്രീക്കും ഏത് സീറ്റിൽ വേണമെങ്കിലും ഇരിക്കാം. അതുപോലെ ടോയ്ലറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ കാണുന്ന സമയത്ത് ഫുള്ളൊരു പുരുഷനാണ്, ID കാർഡിൽ ട്രാൻസ് ആണെന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ ടോയ്ലറ്റിൽ കയറരുത്, അതായത് പുരുഷന്മാരുടെ ടോയ്ലറ്റിൽ കയറാം. കാണുന്ന സമയത്ത് ലുക്ക് അങ്ങനെയാണല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ പേരിങ്ങനെ എടുത്തു, അതായത് മണിക്കുട്ടൻ ഞാൻ ട്രാൻസ് എന്ന് കൊടുത്ത് കാണുന്ന സമയത്ത് ഡ്രസ്സിങ് ഒക്കെ ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ലേഡീസിൻ്റെ ടോയ്ലറ്റ് യൂസ് ചെയ്യാം. അപ്പം നമ്മളൊരു പുരുഷൻ്റെ വേഷം ധരിച്ചിട്ട് ഒരു സ്ത്രീയുടെ ടോയ്ലറ്റിൽ കയറുന്നത് ശരിയല്ല. അപ്പം നിങ്ങൾ ട്രാൻസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസായിട്ട് അവർ അംഗീകരിക്കും. അപ്പോൾ ഈ ചിലവർക്ക് ഇങ്ങനെ ഡ്രസ്സിങ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, ഹൈഡ് ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഡ്രസ്സിങ് ചെയ്യാൻ പേടിയുള്ളവരായിരിക്കും. അപ്പോൾ ആ ഒരു ആണിൻ്റെ ശരീരത്തിൽ പെണ്ണായിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ അങ്ങനെ transgender എന്നുള്ള ഐഡിയയിൽ ജീവിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഡ്രസ്സിങ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അതായത് നിങ്ങൾ മീശ, ചിലവർ മീശ മാത്രം എടുത്തിട്ട് നടക്കും, ചിലർ മുടി മാത്രം വളർത്തി നടക്കും, ചിലവർ ഡ്രസ്സിങ് മാത്രം ചെയ്യും, ചിലർ ഹോർമോൺ ചെയ്യും, ചിലവർ ബ്രസ്റ്റ് ചെയ്യും, ചിലവർ അണ്ടർ ചെയ്യും. ഇതിപ്പോൾ എല്ലാം ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ട്രാൻസ് ആണെങ്കിൽ ID card എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് മീശയും താടി ഉണ്ട് എങ്കിൽ കൂടെ നിങ്ങൾക്ക് പോയിട്ട് ഒരു ട്രാൻസിന് എടുക്കാം. പക്ഷെ അത് ട്രാൻസിന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ transgender ആണ്. അത് സാധാരണ ഒരു പുരുഷന് പോയിട്ട് എടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ കള്ളത്തരം ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് കേസാവും അവസാനം. ഇപ്പം ഞാൻ മുമ്പ് മീശയും താടി ഉള്ള സമയത്താണെങ്കിലും ഞാൻ ട്രാൻസാണ്, ഇപ്പോഴും ഞാൻ ട്രാൻസാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളവരെയാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് മാറാൻ സാഹചര്യം ഇല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പം എൻ്റെ അറിവിൽ ഈ ID card എടുത്തവരെ ഒട്ടുമിക്ക ആൾക്കാരും മീശ എടുത്തിട്ടുണ്ടാവും. മീശ വെച്ചിട്ട് ID card എടുത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ചില ആൺപിള്ളേർ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കേസ് തന്നെ ആവും. ഒരു ട്രാൻസ് പേഴ്സൺ അല്ലാതെ വെറുതെ ID card എടുക്കാൻ പറ്റില്ല. ID കാർഡിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആധാർ ലിങ്ക്ഡ് ആണ്. പിന്നെ നമ്മൾ ഈ ആധാർ കാർഡ് ലിങ്ക്ഡ് ആണ്. പിന്നെ ഇതിലൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആധാർ കാർഡ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ID card എടുത്തു കഴിഞ്ഞാൽ നമ്മളുടേതെല്ലാം ഓട്ടോമാറ്റിക്കലി മാറുമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരിക്കലും മാറില്ല. നമ്മൾ ID card എടുത്തതിന് ശേഷം അത് ലിങ്ക്ഡ് ആയിരിക്കും. പിന്നെ നമ്മൾ പഴയ ഐഡിയും പുതിയ ഐഡിയും ഓരോ സ്ഥലത്ത് യൂസ് ചെയ്യാൻ പാടില്ല, ഒരു ID തന്നെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓരോന്നായിട്ട് നിങ്ങൾ മാറ്റണം. അപ്പം ഞാൻ ID card എടുത്തതിന് ശേഷം ആദ്യം എടുത്തത് ആധാർ കാർഡാണ്. ആധാർ കാർഡ് ചേഞ്ച് ചെയ്തു. പിന്നെ ഈ ഒരു 2-3 ആഴ്ച മുമ്പാണ് വോട്ടർ ലിസ്റ്റിൽ ഞാൻ പേര് മാറ്റിയത്. അപ്പോൾ ഇത്തവണ ഞാൻ വോട്ട് ചെയ്തില്ല, മെയിലിൽ നിന്നായിരുന്നു വോട്ടർ ലിസ്റ്റിൽ പേര് മാറ്റി. പിന്നെ ഇപ്പോഴാണ് ഞാൻ പാൻ കാർഡ് എടുത്തത്. കാരണം അന്ന് എൻ്റെ ജോലിപരമായിട്ട് എനിക്ക് ലീവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എനിക്ക് അത്യാവശ്യം നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ആവശ്യം ആധാർ കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ചെയ്തു. പിന്നെ വോട്ടിൻ്റെ ഇപ്പോൾ ഈ തവണ ഞാൻ ചെയ്തില്ല. മാറ്റിയതിന് ശേഷം ഇപ്പം മാറ്റിയിട്ടുള്ള, ഇനി അടുത്ത തവണ വരുന്ന സമയത്ത് ചെയ്യാം. അതുപോലെ പാൻ കാർഡ് ഞാൻ ബാങ്കിൽ അക്കൗണ്ടൊക്കെ ചേഞ്ച് ചെയ്തു. പാൻ കാർഡ് എടുക്കാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എടുത്തത്. ഞാൻ പഴയ അക്കൗണ്ട് തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പം ഞാൻ ആവശ്യം വരുമ്പോൾ മാറ്റാമെന്ന് വെച്ചിട്ട് ഞാൻ മാറ്റിയില്ല, കുറേ ഡിലേ ആയി. സത്യം പറഞ്ഞാൽ എല്ലാം മാറ്റി വെക്കണമായിരുന്നു. പിന്നെ എനിക്ക് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ മാറ്റാനുണ്ട്. അപ്പം ഞാൻ ഇനി വേറെ ജോലി ചോദിച്ച് ജോലി തിരഞ്ഞു പോകുന്ന ആവശ്യമൊന്നുമില്ല. അപ്പം എനിക്ക് സർട്ടിഫിക്കറ്റ്സിൻ്റെ ആവശ്യം വരാത്തത് കൊണ്ടാണ് ഞാൻ ഒന്നും മാറ്റാത്തത്. അപ്പം നമ്മളുടെ ആ റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് നമ്മളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും മാറ്റും. ആ റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ മുമ്പ് ആണായിരുന്നു ഇപ്പോൾ പെണ്ണാന്ന് തെളിയിക്കണ എല്ലാം ആ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പോൾ ആ റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ് തെറ്റിക്കൊടുത്തവരും ഉണ്ട്, അവരുടെ പഴയ പേര് കൊടുക്കാതെ പോയ ട്രാൻസ്വുമൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഒരു മെയിൽ ID കാർഡാണ് നമ്മൾ ഫീമെയിൽ ആക്കി, പക്ഷെ രണ്ടും ഒരാളെന്ന് തെളിയിക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഒന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇത് വേറെ ആൾ അത് വേറെ ആളെന്ന് ചിന്തിക്കുള്ളൂ. രണ്ടും ഒരാളെന്ന് തെളിയിക്കാൻ ഈ ഒരു വൺ ഹാൻഡ് സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യാറ്. അത് തന്നെ ലൈഫ് ലോങ് നമുക്കൊരു തെളിവ് നമ്മളൊരു ട്രാൻസാന്നുള്ളത്. അപ്പോൾ നമ്മൾ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുകയാണെങ്കിലും ആ ഒരു റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ടാണ് തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ID card എടുക്കേണ്ടത്. ID card നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30 ദിവസത്തിനുള്ളിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. 30 ദിവസത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിന് മുമ്പ് നമ്മളെ കളക്ടറേറ്റിൽ നിന്ന് വിളിക്കും. വിളിച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കും. ചില ജില്ലകളിൽ അങ്ങനെ നോക്കുന്നില്ല. ഞങ്ങളുടെ ജില്ലയിൽ വിളിച്ചിട്ട് അവർ നമ്മളുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നോക്കും, പരിശോധിച്ചിട്ടാണ് കളക്ടറിന് അവർ അയച്ചു കൊടുക്കുന്നത്. കളക്ടർ നമുക്ക് സൈൻ ചെയ്ത് തരും. അപ്പോൾ അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പറാണ്. കളക്ടറുടെ സൈൻ ഒരു ഗ്രീൻ ഇങ്ക് ആയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഒറിജിനലാണെന്ന് കണ്ടെത്തുക. കാണുമ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലെ തോന്നും, പക്ഷെ അത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വെക്കണം, ലൈഫ് ലോങ് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇമെയിൽ ID പാസ്വേഡും സൂക്ഷിച്ച് വെക്കണം. അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും റീഫണ്ടിൻ്റെ കാര്യങ്ങളും വിവാഹ ധനസഹായം, പഠന സഹായമൊക്കെ നമ്മൾ അത് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് സൂക്ഷിച്ച് വെക്കണം. ഞാനൊക്കെ ഈ ഒരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ പോവില്ല. നിങ്ങളും അതുപോലെ ഡയറിയിൽ എഴുതി വെക്കുക, അപ്പോൾ അത് പോവില്ല. അങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതാണ് ID കാർഡിൻ്റെ കാര്യങ്ങൾ.
പിന്നെ ഞാൻ എന്താ പറയാൻ വിട്ടുപോയി തോന്നുന്നു. അപ്പോൾ ID card എടുക്കണത് ഈ ഒരു രീതിയിലാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എടുക്കുന്ന സമയത്ത് എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ TG സെല്ലിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ എനിക്ക് ഈ ID card ചെയ്യാനായിട്ട് TG സെല്ലിലെ വ്യക്തിയാണ് ഹെൽപ്പ് ചെയ്തത്. നമുക്ക് അവർ കൃത്യമായിട്ട് എനിക്കെല്ലാം പറഞ്ഞു തന്നു. ഒരു ബ്രദറായിട്ടാണ് കാണുന്നത്, ബ്രദറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സമയങ്ങൾ മെനക്കെട്ടിട്ട് അവരെന്നെ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. കാരണം അത് കൃത്യമായിട്ട് പറഞ്ഞു തന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ TG സെല്ലിൽ നിങ്ങൾ വിളിക്കണം. ഇപ്പോൾ എൻ്റെ ആ ബ്രദർ അവിടെ ഇല്ല, TG സെല്ലില്ല, മാറി. ഇപ്പോൾ അവർ ഓരോ വർഷം കൂടുമ്പോഴും ഓരോ ആൾക്കാർ മാറും. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും TG സെല്ലിലേക്ക് വിളിക്കുക. TG സെല്ലിലെ നമ്പർ നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് വേണം, അത് ഹെൽപ്പ് ലൈനാണ്. TG സെല്ലിൽ നമ്മൾ വിളിച്ചാൽ നമ്മളുടെ പരാതികളും പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. 24 hours ഉണ്ടാവുമെന്നാണ് അതിൽ ഗൂഗിളിൽ കണ്ടത്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് പല തവണ. അപ്പം ഞാൻ അങ്ങനെയാണത് എടുത്തത്. അപ്പം എനിക്ക് വ്യക്തമായി കൃത്യമായിട്ടെല്ലാം പറഞ്ഞു തന്നു. ഒരുപാട് സമയം എടുത്തിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് എനിക്കറിഞ്ഞത് കൊണ്ട് ഞാൻ എൻ്റെ അവരിൽ നിന്ന് കിട്ടിയ ഞാൻ അറിവുകൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരുപാട് പേർക്ക് ID card എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണല്ലോ. ഇതറിയാതെ ഒരുപാട് ബുദ്ധിമുട്ടിയവരുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുമ്പ് തന്നെ നിന്നെ പരിചയപ്പെടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അവരിൽ നിന്നാണ് ഈ അറിവ് കിട്ടിയത്. അവരാണ് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ID കാർഡൊക്കെ മാറ്റിയപ്പോൾ എനിക്കിപ്പോൾ ഓരോന്ന് മാറ്റുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഫീമെയിലിന് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്, ID കാർഡിൽ പാൻ കാർഡിൽ മാറുമ്പോൾ ഒരു സന്തോഷമാണ്. അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് നമുക്കിത് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ബസ്സിൽ ആദ്യമായിട്ട് നമ്മൾ കയറുന്ന സമയത്ത് ബസ്സിൽ ഫീമെയിൽ സീറ്റിലിരിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പെണ്ണിൻ്റെ വസ്ത്രം ഇടുമ്പോൾ സന്തോഷമാണ്. പൊട്ട് വയ്ക്കുമ്പോൾ, കമ്മലിടുമ്പോൾ, വളയിടുമ്പോൾ, പെൺപിള്ളേരെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിലൊക്കെ ഫീമെയിലിൽ നിന്ന് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.